തൃക്കരിപ്പൂർ രാമവില്യം റെയിൽവെ ക്രോസിംഗിൽ മേൽപ്പാലം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങി. ഇതിന്റെ ഭാഗമായി ഇളമ്പച്ചി നവോദയ വായനശാലയിൽ റെയിൽവേ അധികൃതരുടെ നിർദ്ദേശപ്രകാരം റവന്യൂ വകുപ്പ് ഹിയറിംഗ് സംഘടിപ്പിച്ചു. This news sponsored by
Boby Chemmanur International Jewellers, traditionally trusted for 162 years.
Thankayam Chakrapani ക്ഷേത്രം വഴി ഇളമ്പച്ചിയിലേക്ക് പോകുന്ന റോഡിലെ RAMAVILLYAM RAILWAY ക്രോസിംഗിൽ ഓവർബ്രിഡ്ജ് നിർമ്മിക്കുന്നതിനുള്ള നടപടികൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ആദ്യഘട്ടമായി ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ ഭൂമി ഏറ്റെടുക്കും. ഇതിനു മുന്നോടിയായാണ് ഇളമ്പച്ചി നവോദയ വായനശാലയിൽ റെയിൽവേയുടെ നിർദ്ദേശപ്രകാരം റവന്യൂ വകുപ്പ് സ്ഥലവും സ്ഥാപനങ്ങളും വിട്ടു നൽകുന്നവരുടെ ഹിയറിംഗ് സംഘടിപ്പിച്ചത്. നഷ്ടപരിഹാരം സംബന്ധിച്ച കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിനായിട്ടായിരുന്നു ഹിയറിംഗ്. രാമവില്യം ഗേറ്റിന്റെ കിഴക്കും പടിഞ്ഞാറും ഭാഗങ്ങളിലുള്ള നിരവധി സ്വകാര്യ വ്യക്തികളുടെ ഭൂമി മേൽപ്പാല നിർമ്മാണത്തിനായി ഏറ്റെടുക്കേണ്ടതുണ്ട്. ചില കെട്ടിടങ്ങളും പൊളിച്ചു നീക്കേണ്ടി വരും. മാത്രമല്ല, പ്രദേശം ജനവാസ കേന്ദ്രമായതിനാൽ നിരവധി വീടുകളും മാറ്റേണ്ടി വരും. ഏറ്റെടുക്കുന്ന ഭൂമിയുടെ വിസ്തൃതിയും കെട്ടിടങ്ങളുടെ കണക്കുമെല്ലാം നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. സൗത്ത് തൃക്കരിപ്പൂർ വില്ലേജ് ഓഫീസിന്റെ അധികാര പരിധിയിൽപ്പെടുന്നതാണ് ഏറ്റെടുക്കേണ്ടുന്ന ഭൂമിയെല്ലാം. ഇതിനുള്ള നടപടികൾ പൂർത്തിയാകുന്നതോടെ ഭൂമി റെയിൽവേക്ക് കൈമാറും. ഭൂമി കൈമാറ്റം നടന്നു കഴിഞ്ഞാൽ പിന്നെ മേൽപ്പാലത്തിന്റെ പണിയും ആരംഭിക്കും.
ഊരിലെ റെയിൽവേ ഗേറ്റുകൾ ഒഴിവാക്കി ഗതാഗത സൗകര്യം സുഗമമാക്കുന്നതിന് സർക്കാർ, റെയിൽവേ സ്വീകരിക്കുന്ന നിലപാടുകളോട് ഈ പ്രദേശത്തെ ജനങ്ങൾ അനുകൂലം തന്നെയാണ്. പക്ഷേ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഈ സ്ഥലമെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുകയാണ്. അതിന് കൃത്യമായ പരിഹാരങ്ങൾ ഉണ്ടായിട്ടില്ല. ചില ആളുകളുടെ സ്ഥലത്തിന്റെ വീടിന്റെ മുൻപിലും പുറകിലും 1.5 സെന്റ് വീതം സ്ഥലമെടുക്കുകയും സ്ഥലം ഒഴിവാക്കിക്കൊണ്ട് വീട് ഏറ്റെടുക്കാനുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ബാക്കി വരുന്ന മുൻവശത്തുള്ള 1.5 സെന്റും പുറകിലുള്ള 1.5 സെന്റും യാതൊരാൾക്കും ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്.
നമുക്ക് അറിയിപ്പ് വേണ്ടിയിട്ട് ഒരു 5 വർഷമായി. അതിൻ്റെ ഇടയിൽ ഒരു പല മീറ്റിങ്ങുകൾ നടന്നു. പക്ഷെ ഇതുവരെയായിട്ട് നമുക്കൊരു വ്യക്തമായ ഒരു ധാരണയില്ല. ഇത് എത്രമാത്രമാണ് നമ്മുടെ പോകുന്നത്, നമ്മുടെ സ്ഥലം ഏറ്റെടുക്കൽ എത്ര സമയത്തിനുള്ളിൽ ഇത് നടക്കും, അല്ലെങ്കിൽ നമുക്ക് ഓരോ പോകുന്നവർക്കും എത്രമാത്രം പൈസയാണ്, എങ്ങനെയാണ് പുനരധിവാസ പാക്കേജ് ഇവർ നിർണ്ണയിക്കുന്നത്, അത് ഓരോ വീട്ടുകാർക്കും ഓരോ കുടുംബക്കാർക്കും നമ്മളത് വ്യക്തമായിട്ട് പറഞ്ഞു തരേണ്ടതാണ്. പക്ഷെ ഇതുവരെ അങ്ങനെ ഒരു ധാരണയില്ല. ഇപ്പൊ നമുക്കിത് ഇതിന്ന് ഇവിടുത്തെ നമ്മൾ രണ്ടോ മൂന്നാമത്തെ മീറ്റിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. ഇപ്പൊ നമുക്കൊരു മെസ്സേജ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ, കുറച്ച് ഒരു പുനരധിവാസ പാക്കേജ് എന്ന് പറഞ്ഞിട്ട് ഒരു എമൗണ്ട് ഓരോ കുടുംബത്തിന്റെ നേരെയും കാണിച്ചിട്ടുണ്ട്. ഇത് എന്തിനാണ് ഈ എമൗണ്ട്? എന്തിനാ? ഒരു 4,60,000-ആണ് ഏറ്റവും മാക്സിമം ഇതിൽ വരുന്ന എമൗണ്ട്. ഈ എമൗണ്ട് എന്തിനാണ് ഇത് നമുക്ക് തരുന്നത്? അല്ലെങ്കിൽ ഇത് ഏതിന്റെങ്കിലും ഒരു പെർസെൻറ്റേജ് ആണോ നമുക്ക് തരുന്നത്? എന്തിനാണോ എന്നുള്ളത് വ്യക്തമായ ധാരണയില്ല.
സ്ഥലത്തിനൊരു വില ഇപ്പൊ ഒരു 3 ലക്ഷം കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണ് നടക്കലെന്നാണ്, അതിന് മാനദണ്ഡം എന്താണ്? അത് മാത്രമല്ല, ആ പാലം പണി നടക്കുന്ന ഏറ്റവും അരുവത്താണ് നമ്മൾ വീട്. പണി നടന്നാൽ പിന്നെ അവിടെ നമുക്ക് നിൽക്കാനും പറ്റില്ല. പൊടി വരും, ചളി വരും. ഒരു ഒരു ഒന്നും ഒരു ഇതില്ലാതെ ഇപ്പൊ നടക്കുന്നില്ല.
പദ്ധതി യാഥാർത്ഥ്യമായാൽ വടക്ക് ഭാഗത്തു നിന്നും വരുന്ന വാഹനയാത്രക്കാർക്ക് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ, നാവിക അക്കാദമി തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളിലേക്ക് റെയിൽവേ ഗേറ്റിന്റെ കുരുക്കിൽപ്പെടാതെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയും. News bureau, Cheruvathur.